പിന്നെ എനിക്ക് സുഖമില്ല, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്ക് രാവിലെ അഞ്ച് മണിക്ക് ഞാൻ നിസ്കരിച്ചിട്ട് പോയാൽ പിന്നെ ഞാൻ വരുന്നത് പിന്നെ ഞാൻ വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. ആ പന്ത്രണ്ട് മണിക്ക് വന്നാൽ ഭക്ഷണം വെച്ച് കഴിച്ച് ഗുളികയെല്ലാം കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങും. അതിൻ്റെ വൈകുന്നേരം നാലരക്ക് പോകും. ആ പോയി ആ പത്ത് മണി വരെ പണിയെടുക്കും.
പത്ത് മണി വരെ അമ്പത്തഞ്ച് വയസ്സിൽ ഓടുന്ന ഈ മനുഷ്യ, നിങ്ങൾ എന്തിനാ മനുഷ്യ സ്വയം ജീവൻ ഇല്ലാതാക്കി കളഞ്ഞത്? ആർക്ക് വേണ്ടിയാണ് കളഞ്ഞത്? ഏ ഒരുപാട് ദുഃഖം തോന്നുന്നുണ്ട്. നമ്മുടെ നമ്മുടെ രാജ്യം അമ്പത്തഞ്ച് വയസ്സുകാരനായ, അതായത് നമ്മുടെയൊക്കെ അച്ഛൻ്റെ അമ്മാവൻ്റെയൊക്കെ പ്രായമുള്ള ഒരു ഓട്ടോ ഡ്രൈവർ അയാളുടെ ജീവൻ ഇല്ലാതാക്കി, ജീവൻ സ്വയം ഇല്ലാതാക്കി. ഇത് നിങ്ങൾ എത്ര പേര് അറിഞ്ഞു കാണും? കാസർഗോഡാണ് ഈ വാർത്ത നടക്കുന്നത്, ഈ ഒരു വിഷയം നടക്കുന്നത്. ഇതൊരു ജസ്റ്റ് ഒരു വാർത്തയായിട്ട് കണ്ട് നമുക്ക് വിടാൻ പറ്റത്തില്ല. സത്താർ എന്ന് പേരുള്ള ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിന് കാലിനൊക്കെ അസുഖമാണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എടുത്തൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരു മരണമൊഴി പോലെ ആ വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ കാണിക്കാം. ഓട്ടോ ഓടിച്ചാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മറ്റൊരു സുഹൃത്തിൻ്റെ അടുത്തു നിന്ന് ഡൗൺ പേയ്മെൻറ്റ് ഇട്ട് മറ്റൊരു സുഹൃത്ത് സ്വന്തം സ്വന്തം രീതിയിലെടുക്കാൻ പോലും ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിട്ട് സുഹൃത്ത് എടുത്തു കൊടുത്ത വണ്ടിയാണ്. അതിന് ഈ പറയുന്ന കൊണ്ട് ലോണും കാര്യങ്ങളൊക്കെ അടച്ച് വളരെ ബുദ്ധിമുട്ടി പ്രശ്നത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഗതാഗത കുരുക്കിൽ വരുന്നു, പോലീസ് കൈ കാണിക്കുന്നു, അവിടെ വെച്ച് താക്കോൽ ഊരിക്കൊണ്ട് പോവുകയും അദ്ദേഹത്തെ പിന്നെ അറസ്റ്റ് ചെയ്യുകയും ജാമ്യത്തിന് രണ്ടാളെ വേണമെന്നൊക്കെ പറഞ്ഞ് അതിൽ മനം നൊന്ത് അദ്ദേഹം സ്വയം ജീവനെടുത്തു. ഒരു ഒരു മുഴം കയറിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ അദ്ദേഹം എടുത്തു. എന്ത് ദയനീയമായ കാര്യം. ഇവിടെ മരിച്ചിരിക്കുന്നത് കോടികൾ ഇവിടുന്ന് കൊണ്ട് പോയിട്ടുള്ള വിജയ് മല്യയെ പോലത്തെ തൊള്ളായിരം കോടി പറ്റിച്ച ഒരു അലവലാതിയൊന്നുമല്ല. അന്നന്നത്തെ ജീവിതം കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സാധുവായിട്ടുള്ള ഒരു തൊഴിലാളി, ഒരു കൂലിപ്പണിക്കാരൻ, അയാളൊക്കെ ഈ ലോകത്തു നിന്ന് ഇങ്ങനെ ഗതി കെട്ടില്ലാതാവുമ്പോൾ നമ്മളിവിടേക്ക് എന്താ പഠിക്കേണ്ടത്? ഇവിടെ ആരെയാണ് ഗവൺമെൻറ് സംരക്ഷിക്കേണ്ടത്? ഇവിടെ വലിയ കുത്തക മുതലാളിമാരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ പാർട്ടിയായിട്ട് രൂപീകരിച്ച് വന്ന ഒരു പാർട്ടിയെ നമ്മുടെ കേരളം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നോക്കണം, എല്ലാവരും ഈ പാർട്ടി ഭരിക്കുന്ന എല്ലാവരും ഇതിലേക്ക് നോക്കണം, ഈ വാർത്തയിലേക്ക് നോക്കണം. മരിച്ചിരിക്കുന്നത് ഒരു ഒരു തൊഴിലാളിയാണ്. അന്നന്നത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടും വിയർപ്പും മാക്സിമം ഒഴുക്കാൻ തയ്യാറാവുന്ന അമ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടാവുന്ന നമ്മുടെയൊക്കെ പിതാവിൻ്റെ പ്രായമുള്ളൊരു വ്യക്തിയെ നമ്മൾ ജോലിക്ക് നിങ്ങൾ കഴിവതും വിടാൻ ശ്രമിക്കുക. അദ്ദേഹം അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ എത്രത്തോളം കുടുംബത്തിൽ പരാധീനതകൾ കാണും, ബുദ്ധിമുട്ടുകൾ കാണും. അങ്ങനൊരു മനുഷ്യനെ ഈ രീതിയിലേക്ക് ചൂഷണത്തിനേർപ്പെട്ട് ഓക്കെ, തെറ്റട അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായി കാണും. തെറ്റിയെത്തായിട്ട് ഇവിടെ ആരാ ഉള്ളത്? നിയമലംഘനങ്ങളും കാര്യങ്ങളും ചിലപ്പോൾ വഴിതെറ്റി കയറിയവർ, വൺ വേ കയറിയവരെല്ലാം ഉണ്ടാവും. പക്ഷേ ആ മനുഷ്യനെ അദ്ദേഹം അയാൾ മരണത്തിലേക്ക് വരെ പോകണമെങ്കിൽ എന്തോരം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവും, എന്തോരം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും, അദ്ദേഹം കരഞ്ഞിട്ടുണ്ടാവും. അത് പറയുമ്പോൾ പോലും എനിക്ക് നല്ല ദുഃഖമുണ്ട്, നല്ല വിഷമമുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ അവസാനം ആ ഒരു വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. നമ്മളെല്ലാവരും കണ്ടിരിക്കണം, നമ്മളെല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം.
അങ്ങനെ ഇറങ്ങി ലെഫ്റ്റ് എടുത്ത് റൈറ്റ് എടുത്ത് ഞങ്ങൾ പോകാൻ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു മൂലക്ക് നിന്ന് ആ ഹോം ഗാർഡ് ചാടി വണ്ടിയിൽ മുമ്പ്, ഇതിൽ പോകാൻ പാടില്ല. അവിടെ റോഡ് ഫ്രീ ആയിരുന്നു, രണ്ട് സൈഡ് നിർത്തിയിട്ടുണ്ട്. എന്തായാലും വിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോൾ നമുക്ക് ബാക്കിൽ പോകാൻ പറ്റില്ല, ഫ്രണ്ടിൽ പോകാൻ പറ്റില്ല, എന്തും ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ എസ് ഐനെ വിളിച്ചു. എസ് ഐ വന്നിട്ട് താക്കോൽ ഊരിയിട്ട് പോയി. അപ്പോൾ ഉള്ളതും ബ്ലോക്കായി.
അതായത് റോഡിൽ കൂടെ കയറി പോകുന്ന സമയത്ത് അതിലേ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് ഹോം ഗാർഡ് ചാടി വീണ്. ആ സമയത്ത് വണ്ടി പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, നിയമം തെറ്റായിരിക്കും, അതുവഴി ആയിരിക്കണ്ടേ ഇല്ലായിരിക്കും പോകുന്നത്. പക്ഷേ ആ മൃതപ്രായനായിട്ടുള്ളൊരു വ്യക്തി അദ്ദേഹം അങ്ങ് പോയി പോട്ടെ എന്ന് ആ ഹോം ഗാർഡ് കരുതിയിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ വലിയ വലിയ ഉദ്യോഗസ്ഥരെക്കാട്ടി പവറാണ് ചില ഹോം ഗാർഡുകൾക്ക്. ഇവിടെ ഒരുപാട് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഒരുപാട് പേര് നമുക്കറിയാവുന്ന ഒത്തിരി ആളുകളുണ്ട്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ സേവനം ചെയ്യുന്ന, അവരുടെ കുടുംബം നോക്കാതെ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കാതെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരെ നമുക്കറിയാം. പക്ഷേ അതിലീ വലിയ മൂപ്പാ ചില ഹോം ഗാർഡുകൾക്ക്. എല്ലാവരും ഒന്നുമല്ല, ചില വ്യക്തികൾ, ആയിരത്തിൽ ഒരാളായിരിക്കും അങ്ങനെയുള്ളത്. അയാളങ്ങ് വിട്ടിരുന്നെങ്കിൽ അത് കഴിഞ്ഞ് എസ് ഐ വരുന്നു, എസ് ഐ വന്ന് താക്കോലങ്ങ് ഊരിക്കൊണ്ട് പോകുന്നു. ഇദ്ദേഹം പറയുന്നത് കറക്റ്റല്ലേ? പിന്നെ അവിടെ ബ്ലോക്ക് ആവത്തില്ലേ? അവിടെ ബ്ലോക്ക് ആവത്തില്ല. ഈ ഈ മനുഷ്യൻ എന്ത് അവിടെ തറുതല പറയാനാ? ഈ ഈ പറയുന്ന അമ്പത്തൊന്ന് വയസ്സുള്ള ഈ അമ്പത്തഞ്ച് വയസ്സുള്ള ഈ കണ്ടാൽ തന്നെ കിളവനായിട്ടുള്ളൊരു വ്യക്തി, ഇദ്ദേഹം എന്ത് അവിടെ തറുതല പറയാനാ? എന്ത് പ്രശ്നങ്ങളുണ്ടാക്കാനാ? അവസാനം നഷ്ടപ്പെട്ടില്ലേ അദ്ദേഹത്തിൻ്റെ ജീവൻ?
എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആൾക്കാരെല്ലാം വണ്ടിയിലെ ആൾക്കാരെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് പ്രശ്നമാക്കുമ്പോൾ പിന്നെ താക്കോൽ കൊണ്ടുവന്നിട്ട് വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുവച്ചു. സ്റ്റേഷനിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞ് കുറേ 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 നിയമമുണ്ടല്ലോ, കുറേ വകുപ്പ് ചാർത്തിയിട്ട് ഇവനവിടെ ഇട്ട് ഹോം അറസ്റ്റ് അല്ല അറസ്റ്റാക്കിയിട്ടുണ്ട്, രണ്ട് ജാമ്യം വേണമെന്നെല്ലാം പറഞ്ഞു. എനിക്ക് രണ്ട് ജാമ്യം പോയിട്ട് എനിക്കിവിടെ കാസർഗോഡ് ആരുമില്ല. എൻ്റെ നാട് കാസർഗോഡാണ്, ഞാൻ കല്യാണം കഴിച്ച മാംഗ്ലൂരാണ്, എൻ്റെ താമസമെല്ലാം മാംഗ്ലൂരാണ്. ഞങ്ങളുടെ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ വീട്ടിലൊക്കെ പോകാറുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിലെ ചിലവിന് വരെ പൈസ കൊടുക്കാനില്ല. മൂന്നാം തീയതിയാണ്, മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ ലോൺ അടച്ചത് ലേറ്റായിട്ട്. അത് പകുതി പകുതി, അത് ആറായിരം കൊടുത്ത് പിന്നെ ഞാൻ കൊടുത്തത് മൂവായിരം മൂന്നാം തീയതി, അങ്ങനെല്ലായിട്ട് ലോൺ കിട്ടിയത്. പിന്നെ എനിക്ക് സുഖമില്ല, ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ്. എനിക്ക് രാവിലെ അഞ്ച് മണിക്ക് ഞാൻ നിസ്കരിച്ചിട്ട് പോയാൽ പിന്നെ ഞാൻ വരുന്നത് പിന്നെ ഞാൻ വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. ആ പന്ത്രണ്ട് മണിക്ക് വന്നാൽ ഭക്ഷണം വെച്ച് കഴിച്ച് ഗുളികയെല്ലാം കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങും. അതിൻ്റെ വൈകുന്നേരം നാലരക്ക് പോകും. ആ പോയി ആ പത്ത് മണി വരെ പണിയെടുക്കും.
രാവിലെ സുബഹി അഞ്ച് മണി കഴിഞ്ഞിട്ട് തുടങ്ങുന്ന ഓട്ടം അവസാനം രാത്രി പത്ത് മണി, ഇടയ്ക്കൊരു രണ്ട് മണിക്കൂർ ഉച്ചയ്ക്ക് വന്ന് ഫുഡ് കഴിക്കുന്നതല്ലാതെ രാത്രി പത്ത് മണി വരെ ഈ അമ്പത്തഞ്ച് വയസ്സിൽ ഓടുന്ന ഈ മനുഷ്യ, നിങ്ങൾ എന്തിനാ മനുഷ്യ സ്വയം ജീവനില്ലാതാക്കി കളഞ്ഞത്? ആർക്ക് വേണ്ടിയാണ് കളഞ്ഞത്? ഏ ഒരുപാട് ദുഃഖം തോന്നുന്നുണ്ട്. നമ്മുടെ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഈ കോടീശ്വരന്മാർ മാത്രം നിറഞ്ഞതല്ല നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്ത് ഒരുപാട് പാവപ്പെട്ടവരും പട്ടിണി പാവങ്ങളും കൊണ്ട് അവരെല്ലാം വോട്ട് മേടിച്ചിട്ടാണ് ഇന്ന് ഈ ഭരിക്കുന്ന ആരാണെങ്കിലും കോടികൾ ഉണ്ടാക്കുന്നതും കൊയ്യുന്നതുമെല്ലാം. ഈ സാധുക്കളോട്, ഒരു ഓട്ടോ തൊഴിലാളിയാണ്, അദ്ദേഹത്തോട് ഈ പറയുന്നത് പോലെ ഒത്തിരി പേര് ഓട്ടോക്കാർ കാണും, ചിലപ്പം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും സംസാരിക്കും. ഈ മനുഷ്യനെ കണ്ടാൽ തന്നെ അറിയാലോ സാധുവാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവൻ ഒരു മുഴം കയറി തീർത്തു.
അതിനപ്പുറത്തേക്ക് അതിനപ്പുറം ഇനി ഒന്നും പറയാനില്ല, ആളില്ല ഇനി. ഇനി ഈ പറയുന്ന പോലീസുകാർക്കാണെങ്കിലും ധാർഷ്ട്യത്തിൻ്റെ ഭാഗത്താണെങ്കിലും നിയമത്തിൻ്റെ ഭാഗത്താണെങ്കിലും അവർക്കിനി എങ്ങനൊരു മനസ്സമാധാനം കിട്ടും? ഒരു മനുഷ്യനെ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നതിൻ്റെ പേരിലൊക്കെ ക്രൂശിച്ചിട്ട് അവൻ എന്തെങ്കിലും ചെയ്താൽ ഓക്കെ, നിങ്ങൾക്കതിൽ സമാധാനമുണ്ട്, നിങ്ങളുടെ നിയമം നടപ്പാക്കിയതിൻ്റെ. ഈ പാവം മനുഷ്യൻ, ദയനീയനായിട്ടുള്ള മനുഷ്യൻ, മൃതപ്രായനായിട്ടുള്ള മനുഷ്യൻ, ഹാർട്ട് രോഗിയായിട്ടുള്ള, കാല് വയ്യാത്തുള്ള, കുടുംബം നോക്കാനായിട്ട് ഈ പറയുന്ന ലോണ് പോലും ഒറ്റ സ്ട്രെച്ചിൽ അടയ്ക്കാൻ പറ്റാതെ രണ്ട് സ്ട്രെച്ചിൽ അടച്ച് മാത്രം തീർക്കാൻ പറ്റുന്ന സാധുവായിട്ടുള്ളൊരു മനുഷ്യൻ, ഒരു കിളവൻ. ഈ കിളവനെയൊക്കെ ഈ പറയുന്നത് പോലെ ഇതിലേക്ക് മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് എങ്ങനെ നിങ്ങൾക്കിനി ഒരു ഈ ജോലിയിൽ തുടരാൻ പറ്റും? നല്ലതാണ്, എല്ലാവരും നമുക്ക് ഈ പറയുന്ന നിയമം നടപ്പിലാക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ഇതുപോലത്തെ കുറേ സാധുക്കളുണ്ട്. നമ്മുടെ കുടുംബം, നമ്മുടെ ഈ രാജ്യം തന്നെ മുന്നോട്ട് പോകുന്ന ഇതുപോലത്തെ തൊഴിലാളികളും സാധുക്കളും ഉള്ളതുകൊണ്ടാണ്, പണക്കാരോ കോടീശ്വരന്മാരോ മാത്രം ഉള്ളതുകൊണ്ടല്ല. അത് മനസ്സിലാക്കണം എല്ലാവരും.
എൻ്റെ കാലിന് സുഖമില്ല, എല്ലായിട്ടും ഞാൻ നല്ല ബുദ്ധിമുട്ട്. അതല്ലാണ്ട് വണ്ടി മേടിച്ചു തന്ന ഒരു സുഹൃത്താണ്. ഓന് ഞാൻ ഡൗൺ പേയ്മെൻറ്റ് ഇരുപത്തഞ്ചായിരം റുപ്യ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓൻ്റെ പേരിലുള്ളത് എൻ്റെ ആധാർ കാർഡ് കിട്ടല്ലാത്തത് കൊണ്ട് ഓന് ഓൻ്റെ പേരിൽ എടുക്കേണ്ടി വന്നു വണ്ടി. അതാണ് പ്രശ്നം തന്നെ. എൻ്റെ പേരിലില്ല വണ്ടി. അതുകൊണ്ട് ഇവരെന്നെ ടോർച്ചർ ചെയ്യാണ്.
ആ മനുഷ്യൻ്റെ എന്താ പറയുക, ഒരു മരണമൊഴി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മരണക്കുറിപ്പെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഈ പറയുന്ന വീഡിയോ. ഇപ്പോൾ ഇതിൽ നമുക്ക് ഉദ്യോഗസ്ഥരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം അവർ നിയമം നടപ്പിലാക്കാനാണ് നോക്കിയത്. ഈ പറയുന്ന പോലെ കയറി വന്നപ്പോഴത്തേനും ഹോം ഗാർഡ് ആണെങ്കിലും എസ് ഐ ആണെങ്കിലും നിയമം നിയമത്തിൻ്റെ രീതിയിൽ തന്നെ. പക്ഷേ അവിടെ കുറച്ച് മയം ഈ പറയുന്ന തൊട്ട് മനുഷ്യരെ വ്യക്തികളെ നോക്കി നമുക്കവിടെ ചില കാര്യങ്ങളിൽ കാര്യങ്ങൾ എടുക്കാമല്ലോ. അതായത് തന്നെ ഇവിടുത്തെ നമ്മുടെ ബഹുമാന്യനായ ഗതാഗത മന്ത്രി തന്നെ പറഞ്ഞ എന്താ, ഒരു കുടുംബം ഇപ്പോൾ ഒരു രണ്ട് ഒരു അച്ഛനും അമ്മയും കുട്ടിയും പോവുകയാണെങ്കിൽ ഒരു പക്ഷേ അവർ ചിലപ്പോൾ മൂന്ന് പേര് പോകുന്നുണ്ടായിരിക്കും. അവരുടെ അവസ്ഥ നോക്കിയിട്ട് ചിലപ്പോൾ നിങ്ങൾ അവരെ അങ്ങ് വെറുതെ ചിലപ്പോൾ സിറ്റുവേഷനിൽ അങ്ങ് വിടാം. പക്ഷേ ട്രിപ്പിൾ വെച്ച് പോകുന്ന ചില കേസുകൾ അവർ അഹങ്കാരം കാണിച്ച് പ്രായപൂർത്തിയായ രണ്ട് മൂന്ന് പേര് പോവുകയാണ്, മൂന്ന് പേര് പോവുകയാണെങ്കിൽ ഒരിക്കലും അത് പറ്റത്തില്ല. അങ്ങനെയൊക്കെ ചില കാര്യങ്ങളിൽ നമ്മുടെ ഗതാഗത മന്ത്രി പോലും ഒരു നയം അദ്ദേഹം വ്യക്തമാക്കിയെങ്കിൽ സാധുക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഇതെന്ത് വലിയ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ആർക്കാ പിന്നെ ആരുടെ കൂടെ നിയമം നിൽക്കുന്നത്? ഇവിടുത്തെ നിയമപാലകരാണെങ്കിലും ഇവിടുത്തെ ഗവൺമെൻറ് ആണെങ്കിലും ഇവിടുത്തെ സാധുക്കളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ. ഈ മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ, അമ്പത്തഞ്ച് വയസ്സേ ഉള്ളെന്ന് പറയുന്നു, പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാം ആ വാർദ്ധക്യം, അദ്ദേഹത്തിൻ്റെ പ്രാരാബ്ദം, അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അദ്ദേഹത്തിൻ്റെ ഗതികേടുകൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും അല്ലേ? മുഖം മുഴുവൻ ചുക്കി ചുളിഞ്ഞ് നരച്ച താടിയും മുടിയുമായിട്ട് ആ മനുഷ്യൻ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിൻ്റെ വീ വീഡിയോയിൽ ആ അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും. ഈ മനുഷ്യനൊക്കെ, ഈ മനുഷ്യൻ്റെയൊക്കെ പ്രാക്ക്, ഞാൻ പറയാം, ആ മനുഷ്യൻ്റെയൊക്കെ ആ ഒരു ദയനീയത, ആ മനുഷ്യൻ ജീവിതം മടുത്തിട്ടൊന്നുമല്ല, ഗതികേട് കൊണ്ടാ, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട്. ലോൺ അടയ്ക്കണമെങ്കിലും കുടുംബം നോക്കണമെങ്കിലും ഓട്ടോ വേണം. ആ ഓട്ടോ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു, പിന്നെ ആൾജാമ്യം വേണം, പിന്നെ ആ ഓട്ടോ തിരിച്ച് കിട്ടണമെങ്കിൽ അതിൻ്റെ മേളിൽ അതിൻ്റെ മേളിൽ അതിൻ്റെ മേളിൽ ഈ സാധുക്കൾ ആരെടുത്ത് പോകാനാ? പണം ഉണ്ടെങ്കിലോ പവർ ഉണ്ടെങ്കിലോ ഇവിടെ രാഷ്ട്രീയക്കാർ കൂടെ കാണും, ആ ഉദ്യോഗസ്ഥർ കൂടെ കാണും, എല്ലാവരും കൂടെ കാണും. ഇങ്ങനത്തെ ഒരു സാധു മനുഷ്യൻ എവിടെ പോയി കൈ നീട്ടാനാ? ഗതികേട് കൊണ്ട് അവസാനം കയറ് മേടിക്കാൻ അധികം കാശൊന്നും വന്ന് കാണത്തില്ല, ഒരു മുഴം കയർ. എന്നാലും മണ്ടത്തരം അയാൾ കാണിച്ചതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഗതികേട് കൊണ്ട്, ആഹാരം വയറിൻ്റെ വിശപ്പിന് വേണ്ടിയിട്ട്, ഒന്നും കാണണ്ടല്ലോ ഈ ലോകത്ത്, അതിന് വേണ്ടിയിട്ട് എടുത്തു ചാടി അദ്ദേഹം ആ മനുഷ്യൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യിപ്പിച്ചത് തന്നെയാണ്. മറുപടി പറയുക തന്നെ വേണം. കാര്യമെന്ന് പറഞ്ഞാൽ അത്രത്തോളം അയാൾ കൊലപാതകമൊന്നും ചെയ്തില്ലല്ലോ, ആരെ അദ്ദേഹം തീർത്ത് കളഞ്ഞതൊന്നുമില്ലല്ലോ, ഭവനഭേദനങ്ങൾ ചെയ്തൊന്നുമില്ലല്ലോ, വലിയ ക്രിമിനൽ പരിപാടികളൊന്നും ചെയ്തില്ലല്ലോ. ഈ പറയുന്ന ഇപ്പം നടക്കുന്ന പോലെ ഇവിടുത്തെ കാണിക്കുന്ന മറ്റേ അമ്മമാർ കാണിക്കുന്ന പരിപാടികളൊന്നും കാണിച്ചില്ലല്ലോ. പക്ഷേ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒന്നും പറയാനില്ല. ഈ മനുഷ്യൻ്റെ വിയോഗത്തിൽ ഒരുപാട് ഒരുപാട് ദുഃഖമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത് പറയുമ്പോൾ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ദുഃഖമുണ്ട്. സത്യം പറയാലോ, വീഡിയോ ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ തന്നെ ഖാദർ കരിപ്പൊടി പബ്ലിക് കേരളയിൽ വന്നു. അതിന് മുമ്പ് ഞാൻ ഈ വീഡിയോയുടെ വിഷയങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ ആ വീഡിയോ നോക്കി. ഞാൻ ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചു നമ്മുടെ പലയിടത്തും ഈ പറയുന്ന പല കാര്യങ്ങളും നടക്കുമല്ലോ. ഒരു മനുഷ്യൻ്റെ സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു നിയമപാലകനായിട്ട് എന്താ കാര്യം? ഒരു മനുഷ്യൻ്റെ സാമൂഹികമായിട്ടുള്ള അന്തരീക്ഷം, ഒരു മനുഷ്യൻ്റെ മാനസികമായ അന്തരീക്ഷം അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് പറഞ്ഞിട്ടെന്ത് കാര്യം? അദ്ദേഹത്തിൻ്റെ വർത്താനം കേട്ടാൽ തന്നെ അറിയാം അത്ര സാധു മനുഷ്യൻ ഇന്ന് ലോകത്തോടില്ല, ഇന്നില്ല ഈ ലോകത്തില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഇനി നീളത്തിൽ ആറടി നീളത്തിൽ കുഴി വെട്ടി കൊടുക്കുക, അതിനകത്ത് കുഴിച്ചിടാ, അത് മാത്രമേ ഇനി പറ്റത്തുള്ളൂ. അതിൻ്റെ ചെയ്യുന്നു ഒരുപാട് ദുഃഖത്തോടെ ഒരുപാട് ദുഃഖത്തോടെ. ഇസ്മയിൽ ALTHWAF signing out.